പിണറായി വിജയൻ ആദരാഞ്ജലികൾ അർപ്പിക്കാനായി ഇപ്പോൾ സിത്താരയിലെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിരവധി പേരാണ് ഇന്നലെ മുതൽ എം ടി വാസുദേവൻ നായരുടെ കോഴിക്കോട്ടെ വീടായ സിത്താരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അണമുറിയാതെ ആളുകൾ എത്തുകയാണ് അവിടേക്ക്. മലയാളിയുടെ സമസ്ത മേഖലകളിലും വസന്തം വിരിയിച്ച മഹാപ്രതിഭയാണ് വിടവാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് കേരളത്തിൻ്റെ സാഹിത്യ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെ നമുക്കിപ്പോൾ സിത്താരയിൽ കാണാൻ കഴിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുഷ്പചക്രം അർപ്പിക്കുകയാണ് എം ടി വാസുദേവൻ നായർക്ക്. കുടുംബാംഗങ്ങളെ കണ്ട് അനുശോചനം അറിയിക്കുകയാണ് അദ്ദേഹം. ഏതായാലും കുടുംബാംഗങ്ങളുടെ സമ്മതപ്രകാരം ഔദ്യോഗിക ബഹുമതികളോടെ വൈകിട്ട് 5 മണിക്കാണ് സംസ്കാരം നടക്കുന്നത്.